ഹലോ സുഹൃത്തുക്കളെ, എന്താ പിന്നെ രണ്ടായിരത്തി ഇരുപത്താറ് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇരിക്കുന്നുണ്ടായിരുന്നു. നല്ലത് വന്നാൽ മതിയായിരുന്നു അല്ലേ? അപ്പോൾ നല്ലത് വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി തുടക്കം തന്നെ എന്തായാലും ഫുഡിലേക്ക് എത്തി. ലീവ് ദിവസം എന്തുണ്ടാക്കണം എന്നൊക്കെ ആലോചിച്ച് നിന്നപ്പോഴാണ് എന്തായാലും ഒരു സ്പെഷ്യലായിട്ട് നെയ്ച്ചോറും മട്ടൻ കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചിക്കനൊന്ന് വറക്കണം. അതിനുവേണ്ടി തലേദിവസം തന്നെ ഞങ്ങൾ ലുലുവിലൊക്കെ പോയി സാധനം മട്ടനും ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അങ്ങനെ ചിക്കനൊന്ന് വെട്ടിമുറിച്ച് അതൊക്കെ ചെറിയ പീസാക്കിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ മട്ടനും അത് വീഡിയോ എടുത്തിട്ടില്ല. മട്ടനൊക്കെ അതിക്ക് മുമ്പേ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മട്ടനും സവാളയൊക്കെ അരിഞ്ഞ് ആ മട്ടന്റെ പരിപാടിയിലേക്കാണ് കേട്ടോ. ആ മട്ടനൊക്കെ മട്ടനിട്ട് സവാള അറിയാലോ, ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അത് മട്ടൻ കറി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ ഞങ്ങളും ചെറുതായിട്ടൊക്കെ ഒന്ന് മട്ടൻ കറി ഉണ്ടാക്കി തുടങ്ങി. മട്ടൻ മട്ടൻ കറിയൊക്കെ ഉണ്ടാക്കിയാണ്. മട്ടനൊക്കെ ഇട്ട് വേവിച്ച്, വേവിക്കണ മുമ്പൊന്ന് മസാല കൂട്ടിയൊക്കെ ഒന്ന് ഇളക്കിയുണ്ടോ, മസാല ഒക്കെ ഒന്നിട്ട് ഇളക്കി. അതിന് ശേഷം കുക്കറിൽ ഒരു അഞ്ചാറ് വിസിലൊക്കെ അടിച്ച് അങ്ങനെ മട്ടൻ കറിയൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ രണ്ട് രണ്ടായിരത്തി ഇരുപത്താറിന് തുടക്കത്തിലെ ഫുഡും വന്ന് അങ്ങനെ തുടങ്ങി. ഇനി ഞങ്ങൾക്ക് ഞങ്ങൾ പുറത്തൊക്കെ ഇറങ്ങും, പുറത്തൊക്കെ പോയി ഒന്ന് കറങ്ങിയൊക്കെ വരും. അങ്ങനെ കുവൈറ്റിൽ വൈഫ് വന്നിട്ട് ഒന്ന് അടിച്ച് പൊളിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ.